So hi friends, Bigg Boss season 6-ന്റെ May 13-ന്റെ review ആണ്. 10-ാമത്തെ ആഴ്ച എല്ലാവരും കൈയടിച്ചു. 10 ആഴ്ചകൾ കംപ്ലീറ്റ് ചെയ്ത 14ഓളം കണ്ടസ്റ്റൻസിന് എല്ലാവിധ ആശംസകളും. കുറേ വിഭവ സമൃദ്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടന്നു. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് ഓർക്കാൻ പറ്റിയ വലിയ കാര്യങ്ങൾ നടന്നില്ല എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പറയാം. ആദ്യമേ തന്നെ നമ്മുടെ സിജോ, ജാസ്മിൻ, പിന്നെ അല്ല സായി എല്ലാം കൂടെ സംസാരിക്കുകയാണ്. ജാസ്മിൻ കുളിച്ചിട്ട് വരുന്നു. ജാസ്മിൻ്റെ കുളിയെക്കുറിച്ചിട്ട് കളിയാക്കുന്നുണ്ട് സിജോ. കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് ആ കാര്യങ്ങളൊക്കെ കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസി, അതായത് പുതിയ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുകയാണ് നമ്മുടെ നന്ദനെ. നന്ദനയുടെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കൈമാറി കഴിഞ്ഞിട്ട് അവളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. എല്ലാവരും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അവളുടെ ഭരണം, ഒരു അനീതി ഭരണം എന്നൊക്കെ പറയാറില്ലേ, ആ അനീതി ഭരണത്തെ എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പേഴ്സണലി എൻജോയ് ചെയ്തു. കാരണം എന്താ പറയുക, ഒരു സ്കൂൾ ടീച്ചർ കുട്ടികളോടൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ കൊച്ചു പിള്ളേർ പേരൻസിനെയൊക്കെ നമ്മൾ ഭരിപ്പിക്കില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലെ നിഷ്കളങ്കമായിട്ടുള്ള ഭരണമായിരുന്നു. I mean ഭരിപ്പീരായിരുന്നു എന്ന് വേണം പറയാം. എല്ലാവരോടും നിങ്ങൾ അടങ്ങിയിരിക്കണം, ക്യാപ്റ്റനാണ് ഞാൻ, ഞാൻ ചില കാര്യങ്ങൾ പറയും, നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ ശിക്ഷ തരും, അതിനുള്ള അധികാരം എനിക്കുണ്ട്. സോ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയാം, ഞാൻ പറയേണ്ടിടത്തൊക്കെ പറയും, ഞാൻ ക്യാപ്റ്റനാവും, ചിലപ്പോൾ നന്ദനയാവും, നന്ദനയായിട്ട് ഇരിക്കും, പക്ഷേ ക്യാപ്റ്റനാവേണ്ട സ്ഥാനത്ത് ക്യാപ്റ്റനാവും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് ഇവളൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഏറ്റവും യങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റാണ് നന്ദന. ആ നന്ദന മറ്റുള്ളവരെ ഇങ്ങനെ ഭരിപ്പിക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കൊന്ന് സിജോ അങ്ങനെ പറയുകയും ചെയ്തു. അതായത് ആദ്യമേയൊക്കെ നീ വെകിളിത്തരം പറയുന്നെങ്കിലും നിൻ്റെ പറയുന്ന കാര്യങ്ങളിൽ പോയിന്റ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ട്, ഒരു ക്വാളിറ്റി ഉണ്ട്, ഒരു എന്താ പറയുക, ഒരു വ്യക്തതയുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വളരെ ശരിയാണ്. അത് നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ട് നന്ദനയുടെ മാറ്റം. അത് നല്ല കാര്യമാണ്. അത് തന്നെയാണ് ബിഗ് ബോസ് പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതും. സോ അങ്ങനെ ഋഷി മുൻ കാല ക്യാപ്റ്റൻ തൻ്റെ ബാൻഡ് അണിയിക്കുന്നു ആൻഡ് അയാൾ ക്യാപ്റ്റൻ ആകുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരെയും kitchen duty, floor duty, vessel duty ഒക്കെ, പിന്നെ എന്താ പറയുക ബാത്റൂം ക്ലീനിങ് ഡ്യൂട്ടിയൊക്കെ ഏൽപ്പിക്കുന്നു. ഓരോരുത്തർക്കും അവരവരുടെ റൂം ഏൽപ്പിക്കുന്നു. പലരും ഓരോ ആളുകളും വരുന്നുണ്ട്. സായി ക്യാപ്റ്റൻ ആവുന്നുണ്ട് ഓരോ ഡ്യൂട്ടിയിൽ. എനിക്ക് തോന്നുന്നത് ജിൻഡോ ക്യാപ്റ്റൻ ആവുന്നുണ്ട് വെസൽ ഡ്യൂട്ടിയിൽ. ജിൻഡോയും റസ്മിൻ ഭായും കൂടെയാണ്, ഇവർ കോംബോയാണ്. സോ ആ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ ഒക്കെ ഭയങ്കര സ്പീഡിലായിരുന്നു. അയാൾ നേരത്തെ പ്ലാൻഡ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ആരെയൊക്കെ ഏതൊക്കെ ഡ്യൂട്ടി കൊടുക്കണം, ഏതൊക്കെ കാര്യങ്ങൾ ഏൽപ്പിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ്. അല്ല അവിടെ ചെന്നിട്ട് പറയുമല്ല, അവിടെ ചെന്നിട്ട് അയ്യോ ഞാൻ ആരെ ആക്കണം എന്നൊന്നും പറയുമല്ല. അയാൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. സോ ആ ധാരണയിൽ തന്നെ എല്ലാവർക്കും വേണ്ട ഡ്യൂട്ടീസ് കൊടുത്തു, എല്ലാവർക്കും വേണ്ട റൂംസ് കൊടുത്തു. ഞാൻ ഇഷ്ടമുള്ള റൂമിൽ കിടക്കാം എന്നുള്ള ഒരു ധാരണയിൽ ആ ഒരു ആക്ടിവിറ്റി അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് 10 ആഴ്ച കംപ്ലീറ്റ് ചെയ്ത കണ്ടസ്റ്റൻസിനെ അഭിനന്ദിച്ചുകൊണ്ടുകൂടി നമ്മുടെ എന്താ പറയുക, നോമിനേഷൻ പ്രക്രിയ ആരംഭിച്ചു. നമ്മൾ ഓൾറെഡി ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈവാണ് കണ്ടത്. ആക്ച്വലി കുറേ സമയമെടുത്ത് കണ്ടതാണ്. നോമിനേഷൻ വീഡിയോയിൽ, I mean nomination പ്രക്രിയയിൽ രണ്ടുപേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യണം. അത് എല്ലാവരും വന്നു. പക്ഷേ എല്ലാവരും തമ്മിൽ ആരും വിട്ടുകൊടുക്കാതെ തർക്കിക്കുകയായിരുന്നു. നമ്മളെല്ലാവരും അതിൻ്റെ ഒരു എഡിറ്റഡ് വേർഷൻ കണ്ടിട്ടുണ്ടായിരിക്കും. സോ തമ്മിൽ തർക്കിക്കുന്നു മാത്രം നടക്കുന്നുള്ളൂ, ആരും വിട്ടുകൊടുക്കുന്നില്ല. ആകെ വിട്ടുകൊടുത്തത് അൻസിബയാണ്. നോറ പറയുന്നതിൽ ഞാൻ എവിക്ഷൻ പ്രക്രിയയിൽ നിൽക്കാൻ തയ്യാറാണ്. ആൻഡ് ഓൾറെഡി നമ്മുടെ എന്താ പറയുക, നമ്മുടെ നന്ദനയും സായിയും രക്ഷപ്പെട്ടു. കാരണം സായിയിൽ ഡയമണ്ട് ഉണ്ടായിരുന്നു, നന്ദനയിൽ ക്യാപ്റ്റൻസി ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെ ലാസ്റ്റ് വിളിച്ചു വരുത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ലൈവിൽ ആദ്യമേ വിളിച്ചു വരുത്തിയിട്ട് പിന്നീട് വിളിച്ചു വരുത്തുന്നതായിട്ടാണ് നമ്മൾ എഡിറ്റഡ് വേർഷനിൽ കണ്ടതെന്ന് തോന്നുന്നു. സോ ഞാൻ രണ്ടാമത് വിളിച്ചു വരുത്തത് ലൈവിൽ കണ്ടില്ല. ഓക്കെ, സോ വിളിച്ചു വരുത്തി കഴിഞ്ഞിട്ട് അവരോട് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആളുകളിൽ നിന്ന് ഒരാളെ സേവ് ചെയ്യാം അല്ലെങ്കിൽ സേഫ് ആക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആരെ സേഫ് ആക്കും എന്ന് ഇവർ പെട്ടെന്ന് ചിന്തിച്ചെടുത്തത് സായി ആണെന്ന് തോന്നുന്നു ആദ്യമേ സിജോയുടെ പേര് പറഞ്ഞത്. നന്ദനയും പറഞ്ഞു ശരിയാണ്, സിജോ ചേട്ടനാണ് സേഫ് ആവേണ്ടത്. കാരണം സിജോ ചേട്ടൻ ഇനിയും ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക, നോമിനേഷനിൽ പോയി കഴിഞ്ഞാൽ ഇനിയും അയാൾ വളരാൻ ചാൻസ് ഉണ്ട്. That means നോമിനേഷനിൽ പോയി കഴിഞ്ഞാൽ വോട്ട് കൂടുകയും ആളുകൾ വീണ്ടും അദ്ദേഹത്തെ വളർത്താൻ സാധ്യതയുണ്ട് എന്ന് നന്ദന പേടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സായിയും പറയുന്നുണ്ട് അയാൾക്ക് നോമിനേഷനിൽ വരണം എന്ന ആഗ്രഹമുള്ള ആളാണ്, അങ്ങനെ ആഗ്രഹമുള്ള ആളെ നമുക്ക് നോമിനേഷനിൽ കയറ്റണ്ട എന്നും പറയുന്നുണ്ട്. നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയാണ്. നോമിനേഷൻ കയറ്റിയാലും കയറ്റിയില്ലേലും സിജോയ്ക്കുള്ള ആ ഒരു സപ്പോർട്ട് ഉറപ്പായിട്ടും ആളുകൾ കൊടുക്കും എന്നുള്ളതാണ്. സിജോയ്ക്ക് മാത്രമല്ല, ജിൻഡോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അർജുൻ ആയിക്കോട്ടെ, ശ്രീതു ആയിക്കോട്ടെ, അവർക്കുള്ള സപ്പോർട്ട് ഓൾറെഡി കൊടുക്കുന്നുണ്ട്. കാരണം they are communicating to the public. Our already ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് അവരുടെ ഗെയിം, എന്താണ് അവർക്ക് പറയാനുള്ളത്, അവരെന്താണ്, അവരുടെ വ്യക്തിത്വം എന്താണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ആ ഒരു നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞപ്പോഴത്തേക്ക് സിജോ സേവ്ഡായി എന്ന് പറയും. സിജോ അവർക്ക് നന്ദി പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഒരു ആഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അതെന്തായിരുന്നു, എന്ത് ലിക്വിഡായിരുന്നു അത്? ആ ലിക്വിഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഓക്കെ, ആ ലിക്വിഡ് ഉപയോഗിക്കുന്നവരുടെ എന്താ പറയുക, ഒരു പാർട്ട്നേഴ്സായിട്ട് വരാൻ പറയുന്നു. ആരെയാണ് നിങ്ങൾ ക്ഷണിക്കുന്നത് പറയുന്നു. ഓരോരുത്തരും ഓരോ ആളുകളെ വിളിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ്. ഋഷി അൻസിബയെ വിളിക്കുന്നു, ശ്രീതു അർജുനെ വിളിക്കുന്നു. പക്ഷേ ഫോർ ചേഞ്ച് ജിൻഡോ വിളിക്കുന്നത് അപ്സരയാണ്. യെസ്, ആൻഡ് ജാസ്മിൻ വിളിക്കുന്നത് റസ്മിൻ ഭായിയാണ്. ആൻഡ് സിജോ വിളിക്കുന്നത്, അതാണ് ഏറ്റവും രസകരം, സിജോ വിളിക്കുന്നത് നോറയാണ്. തനിക്ക് പേഴ്സണൽ ഗ്രിഡ്ജൊന്നും ആരോടുമില്ല, സോ നോറ ആയിക്കോട്ടെ എൻ്റെ ആ ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ അയാൾക്ക് ആ ഒരു ലിക്വിഡ് സമ്മാനിക്കുന്നു.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കോമ്പിനേഷൻസ് അവിടെ വരുന്നു. ആ കോമ്പിനേഷൻസ് നന്ദനെ വിളിക്കുന്ന സായിയാണ് അല്ലേ, നന്ദനെ വിളിക്കുന്ന സായിയാണ്. അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ അവിടെ അവസാനിക്കുന്നു. ആൻഡ് ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിനും അഭിഷേക് ശ്രീകുമാറിൻ്റെയും തർക്കങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജാസ്മിൻ്റെ തർക്കമാണെങ്കിലും ഞാൻ ആക്ച്വലി എഡിറ്റഡ് വേർഷൻ കണ്ടപ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ശ്രദ്ധിക്കാൻ സാധിച്ചത് അഭിഷേക് ശ്രീകുമാറിൻ്റെ പല പോയിന്റ്സ് ഉണ്ട്. അയാൾ വിട്ടു കൊടുക്കുന്നില്ല. കാരണം ശരിയാണ്, അദ്ദേഹം നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇതിലാണ് വന്നത്, ഏതാ വൈൽഡ് കാർഡ് എൻട്രികളാണ് വന്നതെങ്കിലും ആ ഉള്ള സമയത്ത് അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ട്. അതൊരു നല്ല ഗെയിമറിൻ്റെ പ്രത്യേകതയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആൻഡ് പറയാനുള്ള കാര്യങ്ങൾ സാബു പല കാര്യങ്ങൾ നെഗറ്റീവായിട്ട് പറഞ്ഞതിന് മറുപടിയായിട്ട് എനിക്ക് ലൈവിലാണത് കാണിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, സോ അങ്ങനെ അഭിഷേക് തൻ്റെതായിട്ടുള്ള നിലപാടുകൾ ഉറപ്പിക്കുന്നുണ്ട്. ഒട്ടും പാടായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു. അങ്ങനെയാണ് അവസാനിച്ചത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും പാചകം ചെയ്യുന്നു. ജാസ്മിനും ബാക്കിയുള്ള അംഗങ്ങളൊക്കെ, എനിക്കും ശ്രീതു ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പാചകം ചെയ്യുന്നു, സന്തോഷമായി കിടന്നുറങ്ങുന്നു. ബാക്കിയുള്ള ലൈവ് അപ്ഡേറ്റ്സ് നമുക്ക് നേരിട്ട് കാണാം. സോ ഇതായിരുന്നു മെയ് 13-ാം തീയതിയിലത്തെ അപ്ഡേറ്റ്. സോ അടുത്തു ഏകദേശം ഇനി 30 ദിവസം കൂടെ ഉള്ളൂ. ഇനിയും നമ്മുടെ ഫാമിലി വീക്കിലേക്കാണ് പോകുന്നത്. ആൻഡ് ഫാമിലി വീക്കിൻ്റെ അപ്ഡേറ്റും കൂടെ പറയാം. ഫാമിലി വീക്കിൽ ഇപ്രാവശ്യം 2 പേർക്ക് മാത്രമാണ് അനുവാദമുള്ളത്. അത് ഫ്രണ്ട്സിനോ ബാക്കിയുള്ളവർക്കൊന്നും അനുവാദമില്ല. അതിൽ 2 പേർക്ക്, മാക്സിമം 2 പേർക്ക്, അതായത് ഒന്നെങ്കിൽ അച്ഛൻ അമ്മ, അല്ലെങ്കിൽ അച്ഛൻ ബ്രദർ, അച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ കണ്ടസ്റ്റൻ്റ് സിസ്റ്റർ, അല്ല അങ്ങനെ 2 പേർക്ക് മാത്രമേ എൻട്രി ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ചാനലിലൂടെ തരുന്നതായിരിക്കും. സോ തൽക്കാലം ലൈവ് അപ്ഡേറ്റ് ആൻഡ് റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുക. നമുക്ക് ഉറപ്പായിട്ടും ഇനിയും കാണാം. So bye.